ഏലപ്പാറ ഹെലിബറിയ ജലവിതരണ പദ്ധതിയിലെ മോട്ടറിന്റെ തകരാർ പരിഹരിച്ച് കുടിവെള്ള വിതരണം ഇന്നലെ രാത്രി മുതൽ പുനരാരംഭിച്ചു. മോട്ടറിന്റെ സ്റ്റാർട്ടർ തകരാർ സംഭവിച്ചതോടെ കഴിഞ്ഞ 8 ദിവസമായി ജലവിതരണം മുടങ്ങിയിരുന്നു. വാട്ടർ അതോറിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ പുതിയ സ്റ്റാർട്ടർ എത്തിച്ചാണ് കുടിവെള്ള വിതരണം പഴയതുപോലെ സ്ഥാപിച്ചത്.
ഹെലിബറിയ ജലവിതരണ പദ്ധതിയിലെ സ്റ്റാർട്ടർ തകരാറിനെ തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഏലപ്പാറ, കൊക്കയാർ, പെരുവന്താനം, പീരുമേട് പഞ്ചായത്തുകളിലേക്കുള്ള ജലവിതരണം നിലച്ചിരുന്നു. ഇതോടെ ഹെലിബറിയ കുടിവെള്ളത്തെ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്ന പീരുമേട് നിയോജക മണ്ഡലത്തിലെ 4 പഞ്ചായത്തിലെ ജനങ്ങൾ ഒരാഴ്ചയായി പ്രതിസന്ധിയെ നേരിട്ടിരുന്നു. 240 കുതിരശക്തി ഉള്ള മോട്ടോറിന്റെ സ്റ്റാർട്ടർ തകരാറിനെ തുടർന്നാണ് ബുധനാഴ്ച വൈകിട്ട് മുതൽ പമ്പിംഗ് നിലച്ചത്. 2010-ൽ സ്ഥാപിച്ച മോട്ടോറിന്റെ സ്റ്റാർട്ടർ ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ലാത്തത് ഒരു പ്രശ്നമായിരുന്നു. ഇതാണ് തകരാർ പരിഹരിക്കാൻ ഒരാഴ്ചയോളം വൈകിയത്. തുടർന്ന് പുറത്തുനിന്ന് പുതിയ സ്റ്റാർട്ടർ എത്തിച്ചാണ് കുടിവെള്ള വിതരണം ഇന്നലെ രാത്രി മുതൽ പുനരാരംഭിച്ചത്. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.